പൊട്ടി ഉണങ്ങിക്കാണ്.
ഇതെങ്ങനെ പൊട്ടിയത്?
പൊട്ടി.
Guys, welcome back to my another vlog. അമ്മ ഇന്ന് എന്താ കറി?
ഇന്ന് പരിപ്പും ചക്കയും.
പരിപ്പും ചക്കയും അല്ലേ?
ഇടിച്ചക്ക.
ഇടിച്ചക്കല്ലേ? ഇടിച്ചക്ക കറി വെക്കുന്നതാ.
ഒക്കെ ഇട്ട് രാവിലെ.
ഇങ്ങനെ നല്ല ചിരകിലാണല്ലോ. എന്ത് ഉപ്പേരിക്ക?
ഇനി കറക്കി.
ഉപ്പ് കറിക്കോ? കോളിഫ്ലവർ ഒക്കെ എന്താ അമ്മ?
കോളിഫ്ലവർ.
വെക്കൂല.
ഏ?
വെക്കൂല.
നിനക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെക്കാനോ?
നാളെ രാവിലെ ഉണ്ടാക്കും.
രാവിലെ എന്തിന് സ്കൂളിൽ കൊണ്ടുപോകാനോ?
എപ്പൊ നിങ്ങൾക്ക് എന്തുണ്ട്?
അപ്പൊ ഇന്നും തന്നെ.
ആ, നാളെ തിന്നാ പോരെ?
ഇപ്പൊ വെക്കും ഞാനത്.
ആ, ഇപ്പൊ വെക്കും.
ആ, സോയാബീൻ ഉണ്ട്, സോയാബീൻ അമ്മ, സോയാബീൻ വരട്ടിയാ മതി.
ഇവിടെ നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സോയാബീൻ വേണ്ട, സോയാബീൻ നീ നാളെ സ്കൂളിൽ കൊണ്ടുപോയിക്കോ. പിന്നെ ഈണിമേ നന്നാക്ക്, ഞാനും സഹായിക്കാം.
സഹായിക്കും.
ഇത് വിളിച്ചോ പോരെ?
അല്ലത് മൊത്തം പൊളിച്ചിട്ടോ.
മൊത്തം എങ്ങോട്ട് വിളിച്ചത്?
അപ്പൊ
ഞാൻ ഈ പച്ച ഇത് പൊളിച്ചരാം.
ഞാൻ പൊട്ടിച്ചു
അന്ന് ഞാൻ ഓംപ്ലേറ്റ് അടിക്കാം. ഏ,
വേണ്ട.
നല്ല പണിയെടുക്കണ്ടല്ലേ മൂപ്പര്? നല്ല പണിയെടുക്കണ കുട്ടിയാ, നല്ല കുട്ടിയാ. സീരിയലാണല്ലോ.
സീരിയല് കാണണോ? കറിയും ചോറൊക്കെ ആവണ്ട മോനെ.
ഏ,
ഇന്ന് ചിലപ്പോഴുണ്ടാവുള്ളൂ.
സീരിയലൊക്കെ ഉണ്ട്.
ഇന്നുണ്ട് സീരിയല് ഡെയിലി കാണുന്ന ഈ ടൈമിലാണല്ലോ കാണാറ്.
ഏഴരക്കല്ലേ? 7 മണിക്കല്ലേ?
ഇന്നലെ എപ്പോഴാ കണ്ടാ? ഇന്നലെ 9 മണിക്കാണ് കാണാൻ തുടങ്ങിയത്.
ഇവിടെ എന്താ കാട്ടണ്? ഇതൊക്കെ പൊളിച്ചിട്ട് പൊട്ട ചെയ്ത ഞാൻ കാണിച്ച.
കത്തി കൊണ്ടുവരട്ടെ.
അതിങ്ങനെ കൈ കൊണ്ട് ഒരു വട്ടം പൊളിച്ചു നോക്കുക, പൊളിക്കാൻ പറ്റും.
കൈ കൊണ്ട് ഇത് വെക്ക്. ആ വലിച്ചു പൊളിച്ചത് ഇത് മൊത്തം വരുമോ?
വലിക്കാനല്ല, അതുമല്ല, അത് പിന്നെ ഏതാ വരണ്ടേ? ഈ
എന്താ?
കത്തി. അമ്മ ചക്ക മുറിച്ചോണ്ടിരുന്ന ചക്ക മുറിച്ചതാണേ.
ഇല്ല, എന്നാ അത് ഇതാക്കിട്ടോ.
അത് അതിന്റെ വളഞ്ഞുണ്ടായിട്ട്
അതിലടുപ്പിൽ ഇതാക്കിയിട്ട് തുടച്ചാ പോവും. എന്നാ എന്നാ
അമ്മേടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്താലോ? മറ്റേ ഇവിടെ കിട്ടൂലേ,
കോട്ടയിൽ ഉള്ളത്തെ ആ ഉണ്ടാക്കാം.
മറ്റേ മൈദയോ ഗോതമ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം.
ഏ,
നീ റെഡിയാണോ?
ഞാൻ ഉണ്ടാക്കും.
ഉണ്ടാക്കൂ.
ഓയിലില്ല, മൈദ ഉണ്ട്.
മൈദ എവിടെ? മൈദ ഉണ്ടോ അമ്മ?
ഓയിലില്ല.
മൈദ ഉണ്ടോ
ആ, ഞാനല്ലേ ഉണ്ടാക്കിയെടുത്ത് വെച്ചേ.
അമ്മ? മൈദ ഉണ്ടോ?
ഉണ്ട്. പച്ചക്കറി കൊട്ടയിൽ നോക്ക്.
മൈദ ഉണ്ടോ പറഞ്ഞിട്ട് മൈദ ഇല്ല. പച്ചക്കറി കോട്ടയിൽ മൈദ ഇല്ല.
പച്ചക്കറി കൊട്ടയിൽ ഉണ്ട് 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 ഉണ്ട്.
ഇല്ല, പച്ചക്കറി കോട്ടയിൽ മൈദ ഇല്ല.
ഞാൻ ഇന്നല്ല എടുത്ത് വെച്ചത്.
എവിടെ പച്ചക്കറി കോട്ടയിൽ മൈദ? പച്ചക്കറി കോട്ടയിൽ മൈദയൊന്നും ഇല്ല.
നമ്മൾ നാരങ്ങ ഒന്ന് കാണിക്കട്ടെ,
ദാരി ഉണങ്ങിയോ?
ഒന്ന് കാണിക്കട്ടെ. നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുടിക്കാം.
തേങ്ങ കഴുകിയും കൂടി വെക്ക്.
ഇപ്പൊ കറിയും ചോറൊക്കെ നല്ല ഉന്മേഷം ഉണ്ടാവും.
എന്തിന്?
ഇത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ലൈം അടിച്ച് കുടിക്കാൻ.
മോനെ, ഇതാരെ കുടിച്ചിക്കണല്ലോ?
അത് ഞാൻ ഉച്ചയ്ക്ക് ഇതാക്കിയതാ.
കണ്ടോ?
അത് ഞാൻ വേറെ മേടിച്ചതാ. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാ. ഇവിടെ വേറെ നാരങ്ങ കൂടി ഉണ്ട്. അവിടെ വേറെ നാരങ്ങ ഉണ്ട്. അതും കൂടാതെ വേറെ നാരങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ടാക്കിയാ. ആണോ?
നാളെ കുടിക്കാം.
എപ്പോ
കുറച്ച്
ഇങ്ങനെ Cooking ഒക്കെ തുടങ്ങിയല്ലോ.
ഇതാണ് Cooking.
ആ, അതാണ് Cooking.
അയ്യോ, എന്റെ പല്ലാണ്ട് അതിന് വലിയ Cooking ആവോ? ആ പോടാ.
അമ്മേന്റെ പല്ലൊക്കെ, അമ്മേന്റെ പല്ലൊക്കെ എങ്ങനെ?
അപ്പന്റെ പല്ല് കാണിച്ചിട്ട് മക്കള് നിങ്ങള് ആശുപത്രിയിൽ കൊണ്ടുപോകില്ല.
ഇത് സ്പീഡില്ലല്ലോ.
വെള്ളം എവിടെ ബ്ലോക്ക് ഉണ്ടത്.
ഹായ്, കിങ്ങിണി Cooking തുടങ്ങിയല്ലോ. എവിടെ
ഇങ്ങനെ Cooking തുടങ്ങൂല.
വെള്ളം പോണ്.
എവിടെ മാറ്റി മാറ്റി ഓട്ടണ്ട കൂടിയതേ.
ഓട്ടണ്ടാ ചെലപ്പോ.
ഓട്ടമുള്ള പ്ലേറ്റ് തന്നെ അത്. പൊട്ടിയ പ്ലേറ്റ് ആണ്.
ഇതെങ്ങനെ പൊട്ടിയത്?
പൊട്ടിയത് ആദ്യം പൊട്ടിയ പ്ലേറ്റ് ആണ് അത്.
അടി നോക്കി നോക്ക്.
എന്നിട്ടല്ല അമ്മ പറ പൊട്ടിയ പ്ലേറ്റ് ആണ്, പൊട്ടിയ പ്ലേറ്റ് ആണെന്ന്.
ഇത് അത് പൊട്ടിയ പ്ലേറ്റ് കളഞ്ഞ നമ്മള്.
ഇല്ല,
ഇത് ഈ ഭാഗത്താ പൊട്ടിയത്. ഈ തറ്റം, ഈ തറ്റം, ഈ തറ്റം
എന്താ കാട്ടണ്?
വെക്ക്.
അമ്മ, ഈ തറ്റാണ് പൊട്ടിയത്.
ഏത് തട്ടാവട്ടെ. ഇനി വെള്ളം പിടിച്ചു കഴിഞ്ഞോ?
ഓ, നല്ലായിട്ടല്ലേ, ഒന്നും അറിയുന്നില്ലല്ലോ.
ഇത് മൊത്തം കൊയ്ത്തി.
ഇതിപ്പോ ഇതിലിടണ എന്തിനാ? ഇതില് പച്ചവെള്ളം ചൂടുള്ള ഒഴിക്കണ്ട.
അത് മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി. എന്റെ കറിയായില്ല, വെച്ചോ, കഴിക്കില്ല.
അറിയായോ? അറിയാ, അറിയാ. എന്താണ് പറ്റുന്നത്?
കറിയാമ്മ കറി ആയിട്ടാണ് ചോറ് കഴിക്കണേ.
കറിയായില്ല.
7 മണി കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കാനുള്ള ടൈമൊക്കെ കഴിഞ്ഞിട്ടാ.
എന്നാ
ചായ വേണ്ട.
ഉണ്ണി നോക്ക്,
അങ്ങനെ
ആ ഇതില് ചൂടുള്ള ഒഴിക്കണോ?
ആ ആ ആ ആ ശരി ശരി, ഓക്കെ.
അറിയില്ല, അതെന്താ ചെയ്യണ്ടേന്ന്.
അതങ്ങനെ ചെയ്യാം. എന്നിട്ട് ഒല്ല അങ്ങ് ഇതൊക്കെ ഇട്ടിട്ട് എണ്ണയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പൊരിക്കുക.
പൊരിക്കുക. ഗ്യാസ് തീരാനായി.
അങ്ങനെ ചെയ്താ പോരെ.
അത് നിനക്കല്ലേ അറിയില്ല. കുറച്ചുകൂടി സ്പീഡ് കൂട്ട്. അയ്യ, വെള്ളം കൂട്ടി. അയ്യേ, ഇത് പൊട്ടതിന്റെ വെള്ളം കൂട്ടിയത്.
വെള്ളത്തിലല്ല അവര് പോയിരിക്കുന്നത്. അല്ല,
ഇത് അങ്ങനെ പൊരിക്കുക പറഞ്ഞ ഇത് അതിലാവണോ? ഇവിടെ എന്തിനാ വെള്ളം കൂട്ടി വെച്ചിക്കണേ? നോക്കുമ്പോ വെള്ളം പോലെ ആക്കിയത്.
ആ വെള്ളം പോലെ ആക്കിയത്.
ഇത് കുറച്ചും കൂടി പൊടിയിട്ടാ പോരെ?
ആ പുട്ടോ മഞ്ഞപ്പൊടി ഇട്ടോ.
ആ
നോക്കുന്നിട്ട് വേഗം വേഗം ആക്കിയിട്ടാണ്.
ആ
എനിക്ക് 7 മണി, എനിക്ക് നല്ല വയറ് കരിയുണ്ട്. വേഗം വേഗം.
ഇതിപ്പോ തരില്ല. ഇതിപ്പോ ഇങ്ങനെ പൊരിക്കാനല്ല, പൊരിക്കാനല്ല, വറക്കാനാ. ഇതിലാകെ ഇത്തിരി എടുക്കുള്ളൂ പൊരിക്കാൻ.
ഏ
ആകെ ഇത്തിരി എടുക്കുള്ളൂ പൊരിക്കാൻ. അയ്യോ.
ആ മതി മതി, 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 മതി.
ഇതിന്റെ ബാക്കിയിലെ ഉരുളക്കിഴങ്ങിട്ട് പൊരിക്കാം.
കുറച്ചുകൂടി വേണല്ലോ. ഇതെന്താ കാട്ടി വെച്ചിക്കണ്?
എന്തൊക്കെ
ഞാൻ അന്ന് നേരത്തെ പറഞ്ഞ അധികം വെള്ളം ഒഴിക്കണ്ട, അത് അധികം വെള്ളം ഒഴിച്ചോണ്ടാണ് ഇങ്ങനെ ആയത്, അറിയോ? അത്രയ്ക്കും വെള്ളം ഒഴിച്ച് വെച്ചിക്കണ്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഇതൊക്കെ ചുമ്മാ പൊട്ടിക്കാൻ.
ഇത് ഇത്
മാറ്റിയാ മന്ദമോ.
കറിക്കുള്ള സാധനങ്ങൾ
ഇത് മുളകും മല്ലിയൊക്കെ ചൂടാക്കിയതാ. ഉണ്ണിയത് വെള്ളം കൊണ്ടേക്കാ.
ആ
ഇതാണ് ഞങ്ങളെ അടുപ്പിന്റെ ഗുണം.
പോയത് എത്ര കൂടാ?
ഇതാണ് ഞങ്ങളെ അടുപ്പിന്റെ ഗുണം. കണ്ടോ? ഇപ്പൊ വെച്ചിട്ടുള്ളൂ, വെള്ളം തിളച്ച്.
എവിടെ?
ആ പുട്ടുകുട്ടി അതും കൂടി കൊണ്ടേക്കും.
സെക്കൻഡ് വെച്ച് വെള്ളം തിളച്ച്.
അത് നോക്കാം.
ഗ്യാസൊക്കെ മാറി, ശരിയല്ലേ?
ഗ്യാസൊക്കെ എന്ത് അമ്മ മിക്സ് ആയിട്ടത് ഇളക്കട്ടെ.
അത് അടുപ്പത്ത് വെക്ക്.
ഇതാ.
അമ്മച്ചി
ഇതെങ്ങനെ ഇളക്ക അമ്മ? ഇളക്ക്.
എന്നാ കിങ്ങിണി ഒരു
ആ വെറുതെ അല്ല, വെള്ളം ഉണ്ടായില്ല. ഇപ്പൊ എന്തൊക്കെയാ ആക്കി വെച്ചേക്കണ്? കറി അമ്മ അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവളുണ്ടെങ്കിൽ അതൊക്കെ
ഇതെന്തൊക്കെയാ ആക്കി വെച്ചേക്കണ്?
അവളുണ്ടെങ്കിൽ വരവോ?
കറി അമ്മ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അവിടെ.
അമ്മ കറി അടിപൊളിയായി വെച്ചിട്ടുണ്ട്.
അതിനെ അവക്ക് ഉറക്കാനുള്ളൂല്ലേ?
ഇവിടെ ഇതെന്തോ ആക്കി, എന്തായാലും ഉഷാറായിട്ട് ഉണ്ടാക്കിട്ടോ, ഉഷാറായിട്ട് ഉണ്ടാക്ക്. ഞാൻ പോട്ടെ. ഇപ്പൊ സമയം 9:04 കേട്ടോ. എല്ലാരും വല്ല പണി കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചമ്മ?
ഫുഡ് കഴിച്ചിട്ടില്ലാലോ.
ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്കൊരു പ്ലേറ്റ് എടുക്ക.
പ്ലേറ്റ് കഴുകി വെച്ചിട്ട് ഇഷ്ടമുള്ളൂ.
ഏതാ ഈ ചെമ്പത്തിയാണോ? ഈ ചെമ്പത്തിയാണോ?
മറ്റേ ഞാൻ കഴിക്കുക വേണമെങ്കിൽ.
അപ്പൊ ഫുഡ് കഴിക്കട്ടോ. സ്പെഷ്യലായിട്ട് ചക്കക്കറി ഉണ്ട്, പിന്നെ പപ്പടമുണ്ട്. എന്താ അറിയില്ല, 7 മണി കഴിഞ്ഞിട്ട് ചെറുതായിട്ട് വിശന്ന്, പക്ഷെ അതൊക്കെ സഹിച്ചു പിടിച്ച് 9 മണി വരെ നിന്നിപ്പോ ഫുഡ് കഴിക്കാണ് ഗെയ്സ്. ഞാൻ ഫുഡ് കഴിച്ചിട്ടേ ഞാനിപ്പോ വരാം. ഫുഡെല്ലാം കഴിച്ച് റൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഉപ്പിലിട്ട നെല്ലിക്കും മുളകും ഉപ്പും എടുത്തിട്ടുണ്ട്. റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ തിന്നണം, അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ തിന്നണം. അതുകൊണ്ടാണ് ഞാൻ നെല്ലിക്ക് ഉപ്പും മുളകും കൊണ്ടത് റൂമിലേക്ക്. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. നാളെ അടുത്ത നല്ല വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.